ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇനിയും മണിക്കൂറുകൾ മാത്രം. പതിനായിരക്കണക്കിന് സ്ത്രീകളാണ് തിരുവനന്തപുരത്തേക്ക് ഈ രാത്രിയിലും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. പൊങ്കാലയോടനുബന്ധിച്ച് കർശന സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിവരങ്ങളുമായി മേഘ്ന മുരളി നമുക്കൊപ്പം ചേരുകയാണ്. മേഘ്ന, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. ആറ്റുകാൽ പരിസരമാകെ ഭക്തി നിർഭരമായിരിക്കുന്നു. ഒരുപാട് ആളുകൾ എത്തിക്കഴിഞ്ഞു. ഇപ്പോഴും ആളുകൾ, ലക്ഷക്കണക്കിന് ആൾക്കാർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അങ്ങോട്ടേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
SKN തീർച്ചയായും അങ്ങനെ തന്നെയാണ് ജനനിബിഡം തിരുവനന്തപുരം നഗരം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയേറെ ആളുകളാണ് ഈ തിരുവനന്തപുരം നഗരത്തേക്ക് പൊങ്കാലയിടാൻ വേണ്ടി മാത്രം എത്തുന്നത്. അത് ആ ജനങ്ങളെ ആകെ അല്ലെങ്കിൽ ഭക്തജനങ്ങളെ ആകെ തിരുവനന്തപുരം നഗരം ഒന്നാകെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു, ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു എന്നുള്ള ഒരു അപൂർവ കാഴ്ച കൂടി നമുക്ക് കാണാനുണ്ട്. കാരണം അത്രയേറെ ഐക്യത്തോടു കൂടിയാണ് ഇവിടെ പൊങ്കാലയിടാനായി നാളെ 10:30 വരെ 10:30-ക്ക് പൊങ്കാലയിടാനായി എത്തുന്ന ഓരോരുത്തരും ഇവിടെ അത്രയേറെ ഐക്യത്തോടു കൂടിയാണ് നിൽക്കുന്നത് എന്ന കാര്യം നിസ്സംശയം പറയാം. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുകയാണ്. കാരണം അത്രയേറെ തിരക്ക്, അത്രയേറെ ജനനിബിഡം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സുഗമമായി നടക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ജനങ്ങൾ ഇവിടെയുണ്ട്. അത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. കാരണം നേരത്തെ തന്നെ സംഘാടകരടക്കം ഇത്തരത്തിൽ ജനങ്ങൾ എത്തും. അത് പതിറ്റാണ്ടുകളായി നടക്കുന്നൊരു ഉത്സവത്തിന്റെ മാറ്റം ഓരോ വർഷവും ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഈ ഒരു ജനം പ്രതീക്ഷിച്ചതാണ്. കൂടാതെ നാളെയും വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് മീറ്ററുകൾ മാത്രം മാറി ഈ പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്ന പൊങ്കാലയ്ക്കായി സജ്ജീകരിച്ചിരിക്കുന്ന പ്രദേശത്താണ്. ഇവിടെ അടക്കം ഇവർ നേരത്തെ തന്നെ കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായി അതിനുവേണ്ടി ഒരുക്കങ്ങൾ നടത്തുന്നു. ഇവിടെ സ്ഥലം പിടിക്കുന്നതിനടക്കം ചുടുകട്ടകളൊക്കെ നേരത്തെ തന്നെ കൊണ്ടുവച്ച് സ്ഥലം പിടിക്കുന്നതിനടക്കം അവർ അത്രയേറെ ഒരു പരിശ്രമത്തിനൊടുവിലാണ് ഇത്രയും അടുത്ത് ഈ കാണുന്നവർക്ക് പൊങ്കാലയിടാനുള്ള ഒരു അവസരം കിട്ടിയത് എന്നുള്ളതാണ്. കൂടാതെ ഈ നിരവധിയായിട്ടുള്ള ആളുകൾ പറയുന്നത് അവർക്ക് ഇന്ന് രാത്രി ഉറക്കമില്ല, കഴിഞ്ഞ 2 ദിവസങ്ങളായി അടക്കം അവർക്ക് ഉറക്കമില്ല. അവരിങ്ങനെ ഇതിനു വേണ്ടി പൊങ്കാല അർപ്പിക്കണം, ദേവിക്ക് നിവേദ്യം സമർപ്പിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാനുണ്ട്. നമുക്ക് പ്രതികരണങ്ങളടക്കം ചോദിക്കേണ്ടതുണ്ട്. അവർ ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണെന്നറിയാം. ചേച്ചി, ദേവിക്ക് തൊട്ടടുത്ത് നിവേദ്യം സമർപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ഇത്തവണ, എന്ത് തോന്നുന്നു?
ഓ, നല്ല സന്തോഷമാണ്. ബേബീൻ്റെ നടക്കൽ പൊങ്കാലയിടണമെന്ന് എനിക്ക് കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ച്. പിന്നെ 10-16 കൊല്ലമായി ഞാൻ വരുന്നത്. ഇപ്രാവശ്യം മോളെയും കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ തന്നെയാണ്. കാരണം ഈ ദേവിക്കടുത്ത് പൊങ്കാലയിടുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചുകൂടി അനുഗ്രഹമാണ് എന്നുള്ളതാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ ഇവിടെ മാത്രമല്ല, ഈ തിരുവനന്തപുരം നഗരത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇങ്ങനെ ആളുകൾ പൊങ്കാലയ്ക്ക്, അതായത് ചെറിയ ഇടവഴികളിൽ പോലും അവർ പൊങ്കാലയിടുന്നു. അതിനുള്ള ഇനി ഇന്നത്തെ ഇവിടെ ഈ ദൃശ്യങ്ങളിൽ കാണാം നമുക്ക്. അതായത് അവർ ഇവിടെ തന്നെ ഉറങ്ങും, ഇവിടുന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ നാളെ വരെ ഇവിടെ തന്നെ ഇരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ ജനങ്ങളുള്ളത്. അങ്ങനെ തിരുവനന്തപുരം നഗരം ഒന്നാകെ ഇത്തരത്തിൽ ഈ ഭക്തജനങ്ങളെ ഏറ്റെടുക്കുന്നു. ഭക്തജനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഏർപ്പെടുത്താൻ വേണ്ടി. കൂടാതെ അത്ര ഒരു ചൂടുള്ള അന്തരീക്ഷം ഇപ്പോൾ നിലവിലില്ല. കാരണം ഒരു ചെറിയ കാറ്റുണ്ട്. കൂടാതെ ഭക്തിഗാനങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഉത്സവ പ്രതീതി ഈ ഒരു നഗരത്തിലുണ്ട്, ഈ അമ്പല പരിസരത്തുണ്ട്. എന്തായാലും നാളെ നിമിഷങ്ങൾ എണ്ണിയുള്ള ഒരു കാത്തിരിപ്പാണ്.
Okay
അവർ എല്ലാ ഐക്യത്തോടും കൂടിയും തന്നെ ഈ ഒരു ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്നു. കൂടാതെ പല പരിപാടികളും ഇവിടെ മറു സൈഡിൽ നടക്കുന്നുണ്ട്. അത് കാണാനായിട്ടും ആൾക്കാരെത്തുന്നു. കൂടാതെ ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് നാളെ ഇവിടേക്ക് എത്താൻ കഴിയണമെന്നില്ല. കാരണം വലിയ തിരക്കാണ് ഇവിടെ. ബാക്കി പല പ്രദേശങ്ങളിലും പൊങ്കാലയിടുന്നവരുണ്ട്. അതുകൊണ്ട് നാളെ ഇവിടെ എത്താൻ കഴിയാത്തവർക്ക് അവസാനമായി ഇന്ന് 1 മണി വരെ നട തുറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നാളെ എത്താൻ കഴിയാത്തവർക്ക് കൂടി ഇന്ന് അവസാനമായി ഒന്ന് ദേവിയെ കണ്ട് അനുഗ്രഹം വാങ്ങി തിരിച്ചു മടങ്ങി പൊങ്കാലയിടണമെന്ന ലക്ഷ്യത്തോടു കൂടി ഇവിടെ എത്തുന്നവരുമുണ്ട്. എന്തായാലും തിരുവനന്തപുരം നഗരം ഇവരെ ഏറ്റെടുത്തു കഴിഞ്ഞു. SKN.
okay, thank you.